അപ്പം മച്ചന്മാരെ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തിങ്കളാഴ്ച ദിവസം നമ്മൾ കട അവധിയാണ്. അത് കാരണം രാവിലെ ഞാനും അമ്മപ്പൊന്നും കൂടെ കടയിൽ വന്നതാണ്. അപ്പോൾ രണ്ട് മൂന്ന് പൊറോട്ട മിച്ചം ഇരിപ്പുണ്ടായിരുന്നു അല്ലേ, ബാക്കി ഫുള്ള് തീർന്നു.
ആ
ഇന്നലെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ ടൂറിസ്റ്റുകളെല്ലാം വന്നു, അങ്ങനെ കുറേ തിരക്കുണ്ട്. ഇപ്പോൾ ഇപ്പോൾ അത്യാവശ്യം കച്ചവടമൊക്കെ മാറ്റം വരുന്നുണ്ട്, കൂടുതലായിട്ട് മെച്ചപ്പെടുമെന്ന് കരുതുന്നു കേട്ടോ. ഇനിയിപ്പോൾ വെക്കേഷൻ്റെ സമയമൊക്കെ ആയി വരുവാണ്.
ആ അതെ
അപ്പോൾ ഒരു രണ്ട് മാസത്തേനൊക്കെ നല്ല കച്ചവടമൊക്കെ ആയിരിക്കും.
നല്ല തിരക്കാ.
അപ്പം എന്നാ പറയണ്ടേ, ഇങ്ങനെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് എല്ലാവരുടെയും പ്രാർത്ഥന വേണം. ഇതിൻ്റെ കൂടെ തന്നെ ഒരുപാട് ആൾക്കാർ നമ്മുടെ കൂടെ നിന്ന് തന്നെ അല്ലേ, കൂടെ നിന്ന് പണിക്കാരെയാണ് നമുക്ക് ഒരു കാരണവശാലും നമുക്ക് കിട്ടുകയില്ലാത്തത്.
അത് തന്നെ.
ആ പണിക്കാർ എന്ന് പറയുമ്പോൾ എന്നാ പറയണ്ടേ, അവർക്ക് ഒരുപാട് ആദ്യം തന്നെ നമ്മൾ കൂട്ടിയ കുറേ ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ഒരുപാട് നിബന്ധനകളായി, നിൽക്കുന്നതിന് സമയം അനുസരിച്ചുള്ള ഫണ്ട് കൊടുക്കേണ്ട ഒരു ചിന്താഗതിയിലേക്ക് എത്തി. അപ്പം ആദ്യം മുതൽ പണിയാറുടെ കാര്യം പറയുകയാണെങ്കിൽ തന്നെ ആദ്യം മുതൽ നമ്മൾ കൂടെ ചേർത്ത് പിടിച്ച കുറേ ആൾക്കാരുണ്ട്. അവർ അവരുടെ എല്ലാം മട്ടെല്ലാം മാറി. ഇപ്പം മാറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥിരം പരിപാടിയായി, മഴ നനയാതെ നിൽക്കാം, പിന്നെ വെയിൽ കൊള്ളണ്ട, അങ്ങനെയൊക്കെയുള്ളൊരു പരിപാടി. വലിയ ഹാർഡ് വർക്കൊന്നും ഇല്ലാത്തൊരു സംഭവമാണ്. അപ്പോൾ തിരക്കുള്ള സമയത്ത് മാത്രമേ ഉള്ളൂ ഇച്ചിരി സപ്ലൈയും കാര്യങ്ങളൊക്കെ അല്ലേ മേ, അങ്ങനെയൊക്കെ ഉള്ളൂ.
പിന്നല്ലേ.
ഇപ്പം എല്ലാവരുടെയും മട്ടെല്ലാം മാറി മാറിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഇനിയിപ്പം മണിക്കൂറിനനുസരിച്ച് പൈസ കൊടുക്കണമെന്നൊക്കെ ഉള്ളൊരു ചിന്താഗതിയിലേക്ക് എത്തി.
നിനക്കറിയത്തില്ല ചായക്കടയിലൊക്കെ ഇങ്ങനെയാണോ?
ചായക്കടയിലൊക്കെ എങ്ങനെയാണെന്നൊന്നും എനിക്കറിയത്തില്ല. ഹോട്ടലിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ കൂലി എന്ന് പറഞ്ഞാൽ എണ്ണൂറ് രൂപയാണ്. അതിൽ കൂടുതൽ അതെല്ലാം മാറ്റി നമ്മൾ ആയിരം രൂപ കൊടുക്കുന്നുണ്ട്. ഇത്രയും നേരം നിൽക്കുന്നതല്ലെന്നോർത്ത് നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ
അല്ല, അവർ കൂട്ടി ചോദിക്കുന്ന അനുസരിച്ചാണേലും അവരുടെ രണ്ട് മണിക്കൂറിന് ഇരുന്നൂറ് രൂപ കൂടുതലുണ്ട് കൂടുതലുണ്ട്.
ആ കൂടുതലുണ്ട്. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ പ്രശ്നങ്ങളൊക്കെ. അതാണ്. അപ്പം ഒരു കട മുന്നോട്ട് കൊണ്ടുപോകാന്ന് പറയുന്നത് ആദ്യം തന്നെ തുടക്കം തന്നെ എൻ്റെ അടുത്ത് ഒരുപാട് ആൾക്കാർ പറഞ്ഞതാണ്, ഈ ഒരു ഹോട്ടൽ കൊണ്ടുപോകാന്ന് പറയുന്നത് ഇച്ചിരി റിസ്ക്കുള്ള പരിപാടിയാണ്, ആലോചിച്ച് വേണം ചെയ്യാമെന്നൊക്കെ പറഞ്ഞാണ്. അപ്പം ഞാൻ ഈ ബിരി നമ്മുടെ ബിരിയാണിയും ചെറിയ രീതിയിൽ ചോറൊക്കെ വെച്ച് തുടങ്ങാമെന്നൊക്കെയുള്ള ഒരു പ്ലാനിങ്ങിലായിരുന്നു ഞങ്ങളുടെ ഒരു സ്റ്റാർട്ടിങ്. പക്ഷേ അത് ചെയ്ത് വന്നിങ്ങനെ ഇങ്ങനെയൊക്കെ ആയിപ്പോയി. കച്ചവടം ഉണ്ടായിരുന്നു കേട്ടോ, കച്ചവടമൊക്കെ നല്ല രീതിയിൽ പോകുമായിരുന്നു. ഇപ്പം കച്ചവടം മോശമായിട്ടല്ല, ഈ പണിക്കാരാണ് നമ്മളെ ഏറ്റവും കൂടുതൽ ഇപ്പം ബാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്.
അല്ല, എല്ലായ്പ്പോഴും ഒരുപോലെ കച്ചവടം കിട്ടിയേല അത്.
ആ ആ കച്ചവടം എന്ന് പറയുന്നത് ചിലപ്പോൾ വന്നും പോയി ഒക്കെ നിൽക്കും, ഇങ്ങോട്ട് അടുത്ത് പോകും.
ആ അനുസരിച്ച് മാറി നിൽക്കും. അത് തന്നെ.
അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ്. ഇന്നലെയൊക്കെ കുറേ വൈകുന്നേരമൊക്കെ ഇച്ചിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. കൂടുതൽ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ആൾക്കാരൊക്കെയാണ് ചർച്ചകൾ. പണിക്കാർ കുറച്ച് പേരൊക്കെ മാറിയിട്ട് അവർ അവരുടേതായ രീതിയിൽ ചർച്ച ചെയ്തിട്ട് അങ്ങനെയൊക്കെയുള്ളൊരു എന്നാ പറയണ്ടേ, ശമ്പ ആ യൂണിയൻ പോലെ നമ്മളോട് യൂണിയൻ പോലൊക്കെ ആക്കി അവർ ശമ്പളം കൂട്ടി ചോദിക്കുക എന്നൊക്കെയുള്ളൊരു ചിന്താഗതിയിലേക്ക് എത്തി എത്തി അത്രത്തോളമൊക്കെ എത്തിച്ചു എന്ന് പറയാം.
ഒരു യൂണിയൻ പോലെ സത്യം. ഉം. ആ അതെ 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 അതെ.
പല ആൾക്കാരും എന്നാ പറയണ്ടേ, മാ അല്ല അല്ല എല്ലാവരും ഇല്ല, ഒരാളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്.
എല്ലാവരും ഇല്ല കേട്ടോ. അല്ല അല്ല, ഒറ്റ ഒരാൾ, ഒറ്റ ഒരാൾ.
അപ്പോൾ അതിലേക്ക് മാറി മാറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് നമ്മൾ സ്റ്റാർട്ടിങ് തൊട്ടേ കൂടെ നിന്ന ആളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശമൊക്കെ ആളെ മനസ്സിലായി കാണും. അത് ഞാൻ പറയരുതാത്തതാണ്, എന്നാലും ഞാൻ പറഞ്ഞു പോവാണ്. നമ്മളെ നമ്മളെ എന്നാ പറയണ്ട, അങ്ങനെ കാണുന്നില്ലാത്ത ആൾക്കാർ പിന്നെ നമ്മളെന്തിനങ്ങനെ കാണണം എന്നാണ് എൻ്റെ ഒരു ചിന്താഗതി. പിന്നെ ഇപ്പോൾ തന്നെ കുറേ ഫണ്ടിൻ്റെ ഫണ്ട് ഇഷ്യൂ ഒക്കെ ഉണ്ട്. ചിലപ്പോൾ കച്ചവടം വരുമ്പോൾ അതിനനുസരിച്ച് കടയിലൊക്കെ സാധനം വാങ്ങിക്കാനും ഒക്കെയുള്ളൊരു ഇഷ്യൂ ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ഈ കാര്യങ്ങൾ എന്നാ പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്നലെ അതുപോലെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായതുകൊണ്ടാണ് ഞാനീ പറയുന്നത്. തീർത്തും ഞാൻ പറയുന്നില്ല. അതങ്ങനെ ഇപ്പോഴാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുവാണ്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് പ്രസ്ഥാനം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് പറഞ്ഞാലും എല്ലാവരുടേതായ ഒരു കൂട്ടായ ഒരു പരിശ്രമം കൊണ്ടായിരിക്കും ആ ഒരു പ്രസ്ഥാനം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിൻ്റെ അകത്ത് കുത്തിത്തിരിപ്പുണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു കാരണവശാലും ഞാൻ പണിക്കാരെന്നോ അല്ലെങ്കിൽ വേറൊരാളെന്നോ ഒന്നും ഞാൻ പണിക്കാരെന്നോ അങ്ങനെയൊന്നും ചിന്ത പോലുമില്ല. നമ്മുടെ ചേട്ടന്മാരെ അല്ലെ അങ്ങനെയൊക്കെ ഞാൻ കണ്ട് കണ്ടിട്ടുള്ളൂ, അനിയന്മാരെന്നേ കണ്ടിട്ടുള്ളൂ. അല്ലാതെ ഇങ്ങനൊരു യൂണിയനൊക്കെ ഉണ്ടായെന്നുള്ള വിഷ ഇതൊക്കെ ഞാൻ ഈ കഴിഞ്ഞ ഇന്ന് ഇന്നലെയാണ് അറിയുന്നത് അറിയുന്നത് കേട്ടോ.
ഇന്നലെയാണ് ഇന്നലെ.
അപ്പോൾ അത് എല്ലാവരുടെയും വ്യക്തമായ പ്ലാനിങ് കൊണ്ടൊന്നും അല്ല, ചില ആൾക്കാരുടെ മാത്രം അല്ലേ, അങ്ങനെയൊക്കെയാണ്.
അതെ, ഒരു വ്യക്തി, ചിലരല്ല.
അപ്പം ഒരു വ്യക്തിയുടെ ആ അറിയത്തില്ല, അങ്ങനെയൊക്കെയുള്ളൊരു കാര്യങ്ങൾ.
ഇനി അവർ നമ്മളെ ആലോചിച്ചാണോ എന്ന് ഞങ്ങൾക്കറിയത്തില്ല, അറിയത്തില്ല.
ഫണ്ടിനെ ഫണ്ടിങ്ങാണ് ഫണ്ടിങ്. ഇപ്പോൾ ഒരു കടയിലൊരു രാവിലെ തൊട്ട് തോന്നുമ്പോൾ വരിക, അല്ലെങ്കിൽ ഇടയ്ക്കെല്ലാം അവരുടെ ആവശ്യത്തിന് പോവുക, അങ്ങനെയൊന്നും ഒരു കടയിൽ നടക്കുന്ന കാര്യങ്ങളേ അല്ല. ഇപ്പോൾ നമ്മളായതുകൊണ്ട് അതെല്ലാം നടന്നോട്ടെ എന്നൊക്കെ ഓർത്തുകൊണ്ട് തന്നെ നമ്മൾ അല്ലേ അവരുടെ ഇഷ്ടം അനുസരിച്ചാണ് നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കൂടെ നിന്നുകൊണ്ടിരുന്നതും എല്ലാം അവരുടെയും കാര്യങ്ങൾ നടക്കണമല്ലോ എന്ന് ഓർത്തൊക്കെ തന്നെയാണ്.
അവരുടെ ഇഷ്ടം അനുസരിച്ച്
അതിപ്പോൾ ഒറ്റയടിക്ക് ഇപ്പം ആശാന് പണിയായി പണിയായി കഴിഞ്ഞപ്പോഴത്തേക്കും ഇവിടെ നിൽക്കേണ്ട കാര്യങ്ങളില്ല. അപ്പം അത്യാവശ്യം ശമ്പളമൊക്കെ കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഒരു പരിപാ ആ നമ്മളെ കൊണ്ടല്ല ജീവിച്ചത് ഇത്രയും കാലം, ആരും ആരെയും കണ്ടുകൊണ്ടല്ല ജീവിച്ചത്.
നമ്മളെ കൊണ്ടല്ല ജീവിച്ചത്, അത് നമുക്കറിയാം കേട്ടോ. ആരും ആരെയും കണ്ടോണ്ടല്ല ജീവിക്കുന്നത്, അല്ല.
പക്ഷേ ജീവിച്ച കാലം മറക്കരുത് എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഒരു രണ്ട് ദിവസമാണേലും ഒരു നന്ദി നന്ദി എന്ന് പറയുന്നൊരു സാധനമുണ്ട്.
ഒരു
ഞാൻ പറഞ്ഞ ഈ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരുപാട് ആൾക്കാർ നമ്മളെ എപ്പോഴും ഞാൻ പറയുന്ന റിപ്പീറ്റ് ചെയ്യുന്നതുകൊണ്ടൊന്നും ഓർക്കില്ല, ഒത്തിരി ആൾക്കാർ ഹെൽപ്പ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു പ്രസ്ഥാനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അങ്ങനെ ഒത്തിരി ഫണ്ടുകളുടെ ഒരു ഇഷ്യൂ തന്നെ വന്നിട്ടുണ്ട്. വലിയ എമൗണ്ടൊക്കെ എനിക്ക് ഒത്തിരി വലിയ എമൗണ്ട് തന്നെ അങ്കിൾ അയച്ചു തന്നിട്ടുണ്ട് അല്ലേ, അങ്കിൾ അയച്ചു തന്നിട്ടുണ്ട്.
പിന്നല്ലേ ഒത്തിരി അങ്ങ് അതുപോലെ ഒത്തിരി പേര്.
അതുപോലെ ഒരുപാട് ആൾക്കാർ ഹെൽപ്പ് ചെയ്തിട്ടാണ് ഞാൻ ഈ ഒരു കെട്ടിടം ഇങ്ങനെ ആക്കിയെടുത്തേക്കുന്നത്.
പിന്നെ ലോണുകളും
ആ അപ്പം ഈ പറഞ്ഞതുപോലെ തന്നെ ബാധ്യതകൾ ഒരുപാടുണ്ടെങ്കിൽ നമുക്കിത് പകുതി വെച്ച് ഇതിങ്ങനെ നിർത്തി വെച്ച് പോകാനൊക്കത്തില്ല. ഇതെല്ലാം ബാങ്ക് ലോണും കാര്യങ്ങളും എല്ലാം അടയ്ക്കണം. അപ്പം വന്ന വഴി മറക്കാതിരിക്കുക എന്നുള്ളൊരു ചിന്താഗതിയുണ്ട്. അപ്പോൾ ഈ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പണിക്കാരെന്ന് പറയുന്നത് നമുക്കൊരു
അല്ല, നമ്മളവരെ പണിക്കാരായിട്ട് കണ്ടില്ല, അതാണ് ഞങ്ങളുടെ കുറ്റം.
പണി ആ അതെ അതെ നമ്മളെ അങ്ങനെ കണ്ടിട്ടില്ല എന്നും കൂടത്തിലുള്ള ഒരാളായിട്ട് തന്നെ കണ്ട് എന്നും പറഞ്ഞുകൊണ്ടാണ് വന്നത്.
ആ കൂട്ടത്തിലുള്ള ഒരാൾ
വന്ന്
പലപ്പോഴും ഇവർ പോകുന്ന സമയത്തും ആൾക്കാർ ഒത്തിരി പേര് അന്വേഷിച്ച് ഇവിടെ ജോലിക്ക് വന്നിട്ട് പോലും.
ആ ഞാൻ ഇവരെ മറ്റേ പല ആൾക്കാരും മാറ്റി നിർത്താൻ പറഞ്ഞ സാഹചര്യത്തിൽ പോലും ഞാൻ ഇവരെ മാറ്റി നിർത്താതെ കൂടെ നിർത്തിയിട്ടുണ്ട്.
ആ അതെ മാറ്റി
അതിനുള്ള കൂലിയാണ് ഇന്നലെ ഇന്നലെ എനിക്ക് ശരിക്കും കിട്ടി.
ശരിക്കും കിട്ടി. ആ,
പുള്ളി നല്ല വെള്ളമായിരുന്നു. വന്നിട്ട് കുറേ കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഈ വെള്ളമടിച്ച് കഴിഞ്ഞ് പറയുന്ന കാര്യങ്ങൾ മനസ്സിലുള്ള കാര്യങ്ങളാണ് വെള്ളമടിക്കുമ്പോൾ പുറത്ത് വരുന്നത്.
പിന്നല്ലേ.
അത് നമുക്കറിയാവുന്ന കാര്യമാണ്.
ആ,
അതങ്ങനെ പറഞ്ഞ് കുറേ അങ്ങ് ഇറങ്ങിപ്പോയി. ഇറങ്ങിപ്പോയി നമ്മൾ പ്രസ്ഥാനമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ അങ്ങനെ വെള്ളമടിച്ച് അങ്ങനെയൊന്നും ഇവിടെ നടക്കുകയില്ല. അപ്പോൾ അത് പറയുന്നത് താല്പര്യപ്പെടുന്നില്ലാത്തത് കാരണം പുള്ളി പുള്ളിയുടെ വഴിക്ക് പോയി. അപ്പം എല്ലാവരും ഈ പറഞ്ഞ പോലെ ഈ വീഡിയോ കാണുവാണെങ്കിൽ ഓർക്കുക, ഈ പറഞ്ഞതുപോലെ വന്ന വഴി മറക്കാതിരിക്കുക. മറക്കാ മറക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ മാത്രമേ എന്തേലും ഒരു ഒരു വിജയം ഉണ്ടാവുള്ളൂ. അത് ഈ പറഞ്ഞ പോലെ
ഇപ്പം ഒരു കുഴപ്പമില്ലാതെ നടന്നു പോകും കേട്ടോ.
ആ
ദൈവം ഒരു തിരിച്ചടി, നമ്മളാരെയും ഒരു ശല്യം ചെയ്തിട്ടില്ല ഇതുവരെ.
ആ അതെ,
വന്നാലും അവൻ പറയും ഞങ്ങൾ ഞാൻ രക്ഷപ്പെടുന്ന കൂടെ അവരും രക്ഷപ്പെടണം എന്നും പറഞ്ഞാണ് നമ്മൾ കൂട്ട കൂടിയത്.
അങ്ങനെയാണ് നമ്മളെ കൂട്ട് അങ്ങനെ തന്നെയാണ് കൂടി. ഇപ്പം
ഇതുമല്ല നല്ല കച്ചവടമൊക്കെ ആയിക്കഴിഞ്ഞ് ഇത് മുന്നോട്ട് പോകുമെങ്കിൽ തീർച്ചയായിട്ടും കൊടുത്തേനെ.
കച്ചവടമാകുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് ചെയ്യുകയും ചെയ്യുമായിരുന്നു. അത് അങ്ങനെ ഒരു സ്ഥലത്തും ഇല്ലാത്ത കൂലി കൊടുത്തിട്ട് പോലും അങ്ങനെ ചെയ്യുകയും ചെയ്യുമായിരുന്നു.
പോട്ടെ, അവർ രണ്ട് മണിക്കൂർ കൂടുതൽ നിൽക്കുന്നുണ്ട്, അതനുസരിച്ചുള്ളതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്.
അതെ.
അത് അതുപോലും ആലോചിക്കാനുള്ള ഒരു മാന്യതയില്ലാതെ
അപ്പം അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ ഇപ്പം പോകുന്നത്. ഇപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കാ എന്നാ പറയണ്ടേ, കൂടെ നിൽക്കുന്ന ആൾക്കാരുണ്ട് ഇപ്പോഴും, അവർ തന്നെ ഉണ്ട്. ആദ്യം തൊട്ട് നമ്മുടെ കൂടെയുള്ള കുറച്ച് ആൾക്കാരുണ്ട്. ഇപ്പോഴാണെങ്കിൽ തന്നെ ഇപ്പം കട്ട് ചെയ്തതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഈ സ്ഥലത്തിൻ്റെ ആ നമുക്ക് ആ വാടകയുടെ ടൈമായി. അതിപ്പം കറക്റ്റ് അത് കൊടുക്കാനായിട്ട് ചില സമയത്ത് പറ്റുന്നില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവൻ മാനേജർ വിളിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതും ഒക്കെ. അപ്പം രാവിലെ തന്നെ ഈ ഒരു വിഷമം പറയുന്നതല്ല, നമ്മളെന്ത് കാര്യമുണ്ടെങ്കിലും അല്ല ജീവിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ മഴ വരുമ്പോഴാണല്ലോ എനിക്ക് നനഞ്ഞ് നനഞ്ഞിട്ടാണല്ലോ ഇങ്ങനെ മാറാനൊന്നും പറ്റിയല്ലോ.
ഇത് ചാടിക്കുത്തി മറിഞ്ഞൊന്നും ഉണ്ടാക്കി വന്നതല്ല കേട്ടോ. ഞങ്ങൾക്കും ജീവിക്കണ്ടേ, എന്തെങ്കിലും ചെയ്ത് ജീവിക്കണം കേട്ടോ. ആ,
അപ്പോൾ അങ്ങനെ നമ്മളൊരു പ്രസ്ഥാനം തുടങ്ങി തുടങ്ങിക്കഴിഞ്ഞിട്ട് അത് കൊണ്ടുപോകുക എന്നുള്ളത് നമ്മുടെ ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു. ആഗ്രഹത്തിൻ്റെ പുറത്ത് നമ്മൾ ചെയ്തതാണ്. ഇപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം കച്ചവടമായി വരുമെന്നാണ് തോന്നുന്നത്. എല്ലാവരുടെയും എന്നാ പറയണ്ടേ, എല്ലാവരുടെയും സപ്പോർട്ടുണ്ട് കേട്ടോ. സപ്പോർട്ട് ഇല്ലാഴിയൊന്നുമില്ല, എല്ലാവരും സപ്പോർട്ടൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞതുപോലെ എന്ത് നിങ്ങൾ ഇപ്പം എന്തൊരു പ്രസ്ഥാനം തുടങ്ങുവാണെങ്കിലും എൻ്റെ ഒരു അനുഭവം വെച്ച് ഞാൻ പറയുന്നത്, തന്നെ ചെയ്യാമെങ്കിൽ മാത്രമേ ഒരു പ്രസ്ഥാനം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നിൽക്കുകയുള്ളൂ നിൽക്കാവുള്ളൂ. പണിയാരെ നോക്കി ഒരു കാരണവശാലും നിൽക്കരുത്. അവർ ലാസ്റ്റ് നല്ല പണി തരും. നമ്മൾ ഒരിക്കലും ഒരിക്കലും ഉദ്ദേശിക്കുകയില്ലാത്ത ആൾക്കാരായിരിക്കും നമ്മൾ, അല്ലേ, നമ്മളെ ഏറ്റവും കൂടുതൽ പുറകിൽ നിന്ന് കുത്തുന്നത്.
അതെ, കുത്തുന്നത് ഇതൊരു പുറകിൽ നിന്ന് കുത്ത് തന്നെയായിരുന്നു കേട്ടോ.
അപ്പോൾ അത് ഇത് പറ അങ്ങനെ തന്നെയാണ്.
ആ, അങ്ങനെ തന്നെയായിരുന്നു കൂടെ നിന്ന് കുത്തി.
അതുപോലെ തന്നെ കൂടെ നിന്നത് അനിയനാ അമ്മയാ അച്ഛനാന്നും പറഞ്ഞുകൊണ്ട് കൂടെ കൂടെ നിന്നിട്ട് എന്നൊക്കെ പറഞ്ഞ് വെള്ളമടിക്കുമ്പോൾ മാത്രം അച്ഛനും അമ്മയും ചേട്ടനും വന്നിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ മാറി നിന്നിട്ട് നമുക്കിട്ട് പണിയുമായിരുന്നെന്ന് എനിക്ക് നല്ല ഇതായി.
ആ, അച്ഛനാ, ചേട്ടനാ, എൻ്റെ ചേട്ടനാ. ആ, മാറി നിന്ന് പണിയുക.
ഇന്നലെ കൊണ്ട് അത് തൃപ്തി. ആളുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല, ആൾ കാണുമായിരിക്കും. എന്നായാലും ഞാൻ പറയുകയാണ്, ഇത്രയും ഒറ്റയ്ക്ക് ചെയ്ത് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ട് കൊണ്ടുവരാമെങ്കിൽ എനിക്കിനി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റും. അത് എന്നായാലും മുന്നോട്ട് മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യും കേട്ടോ.
ഞങ്ങളത് പകുതി വെച്ചൊന്നും നിർത്തുകയില്ല, മുന്നോട്ട് കൊണ്ടുപോകും.
അപ്പോൾ ഇതിൻ്റെ പ്രശ്നങ്ങൾ മൊത്തത്തിൽ ഞാൻ ആകെപ്പാടെ ഡൗൺ ആയിട്ടിരിക്കുന്ന ഒരു സമയമാണ്. ആ സമയത്ത് ഇങ്ങനെയും കൂടെ വന്നു കഴിഞ്ഞപ്പോൾ അല്ലേ അമ്മച്ചി, ആകെപ്പാടെ വളരെ ഒരു ഇതായിപ്പോയി.
പിന്നെ ഭയങ്കര വിഷമമായി പോയി.
പിന്നെ കുറേ കാര്യങ്ങളുണ്ട്, അതെല്ലാം ഞാൻ പതിയെ പറയാം. എനിക്ക് കുറേ വിഷമങ്ങളുണ്ടായിരുന്നു, അതെല്ലാം ഞാനൊന്ന് ചെറുതായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് വരുന്നതേ ഉള്ളൂ. ഈ കൂടെ കൂടുന്ന ആൾക്കാരെ സൂക്ഷിക്കുക. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മനുഷ്യരെ കണ്ണുമടച്ച് വിശ്വസിക്കരുത്. എൻ്റെ അനുഭവം വെച്ച് ഞാൻ പറയുകയാണ്, ഒറ്റ മനുഷ്യരെ കണ്ണുമടച്ച് വിശ്വസിക്കരുത്. അതാണ് ഞാൻ പഠിച്ചൊരു പാഠം. കൂടെ കൂടുന്ന ആൾക്കാർ അവരുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി മാത്രം, അവരുടെ കുറച്ച് സമയത്തിന് വേണ്ടി, അല്ല അവരുടെ കാര്യങ്ങൾ നടക്കാൻ വേണ്ടി മാത്രം കൂടുന്ന ആൾക്കാരാണ്. പക്ഷേ അവരുടെ ഒന്നും അവരുടെ ഒന്നും ഈ പറയുന്ന സന്തോഷങ്ങൾ ഒരു കാരണവശാലും അധികം നാൾ മുന്നോട്ട് പോവുകയില്ല.
അത് ആ
ചതിക്കുന്ന ആൾക്കാരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഒരു കാരണവശാലും അതൊരു താൽക്കാലികം മാത്രമായിരിക്കും. ഒരു കാരണവശാലും അത് കണ്ടിന്യൂസ്ലി ഒരു മുന്നോട്ട് പോകുന്ന ഒരു ഇതായിരിക്കുകയില്ല ഒരു കാരണവശാലും കേട്ടോ. അപ്പം
അതുകൊണ്ട് നമുക്കൊക്കെ ചിലപ്പോൾ ഇച്ചിരി വിഷമങ്ങളൊക്കെ ഉണ്ടാകും.
നമുക്ക് ചിലപ്പോൾ ഒരു വിഷമങ്ങൾ ഉണ്ടാകുമായിരിക്കും, പക്ഷേ ഇത് നമ്മൾ സർവൈവ് ചെയ്യും ചെയ്യുമെന്ന് ഉറപ്പുണ്ട്. ഈ പറയുന്ന നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് ഉണ്ടാവണം. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ പോലും ഇടാത്ത, നിങ്ങളെ കാണാതിരിക്കുന്ന അവസ്ഥ വരെ ഉണ്ടായത് ഈ ഒരു തിരക്കും കാര്യങ്ങളും കൊണ്ടാണ്. ഇപ്പം ഒന്നുമില്ലാത്തപ്പോൾ വന്നു എന്ന് ഓർക്കരുത്. എനിക്ക് കുറേ കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു, എന്നാലും ആ അതാ ഞാൻ പറഞ്ഞത്.
ഒന്നുമില്ലാഴികയില്ല കേട്ടോ, അങ്ങനൊന്നുമില്ല.
ഒന്നുമില്ലായ്ക എന്ന് പറഞ്ഞാൽ ഈ നമ്മൾ ഈ വിഷമങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നതല്ലല്ലോ.
ആ
നമ്മുടെ വിഷമങ്ങൾ നിന്നോ നിങ്ങളോട് തന്നെ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് ആദ്യം തൊട്ട് തന്നെ. അപ്പോൾ അതുകൊണ്ട് എന്നാ പറയണ്ടേ, ഇന്ന് എല്ലാവരുടെയും നിർബന്ധപ്രകാരമാണ് തിങ്കളാഴ്ച നമുക്കൊരു അവധി എടുക്കണമെന്ന് താല്പര്യം ഉണ്ടായിട്ടല്ല, ഒരാൾക്ക് ഒരു ആഴ്ചയിലൊന്ന് റെസ്റ്റ് വേണമെന്ന് ഓർത്തുകൊണ്ട് തന്നെ റെസ്റ്റ് കൊടുത്തതൊക്കെയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അപ്പോൾ ഞാനും അമ്മച്ചിയും കുറച്ച് പൊറോട്ടയൊക്കെ ഉണ്ട്, അതെല്ലാം എടുത്തുകൊണ്ട് പതിയെ പോവുകയാണ് അല്ലേ.
അതിനകത്ത് പനിയാ, ഒത്തിരി ദിവസമായി വയ്യാതെ, ചുമയും.
പനിയാണ് എൻ്റെ പൊന്നു മച്ചാന്മാരെ, ഇത് കണ്ടോ ഭയങ്കര കോലം കോലം കെട്ടു. എനിക്കറിയാം നിങ്ങളൊക്കെ പറയുമ്പോൾ അമ്മ ക്ഷീണിച്ചു എന്നൊക്കെ പറയുമ്പോഴേ എനിക്കറിയാം. ഞങ്ങൾ ഞാനിതിനെ പപ്പായെ എവിടെയെങ്കിലും ഒന്ന് ഇരുത്താന്ന് ഓർത്തുകൊണ്ട് തുടങ്ങിയ ഒരു സ്ഥാപനമാണ്. പക്ഷേ അവർക്ക് വഴിയോര കച്ചവടം ചെയ്യുന്നതിനേക്കാളും പത്തിരട്ടി പണി കൂടുതലായി. ഇനി എത്ര ദിവസം ഇതിങ്ങനെ തള്ളിക്കൊണ്ട് പോകാൻ പറ്റുമെന്നോ അങ്ങനെ ഒന്നും നമുക്കറിയത്തില്ല. എന്നാലും നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കണം, നിങ്ങൾ എൻ്റെ കൂടെ നിന്നാൽ മാത്രം മതി അല്ലേ മതി.
ആ.
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.